പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 തുലാമാസം 30-ാം തീയതി, അതായത് 2025 നവംബർ മാസം 16-ാം തീയതി രവിവാരം ഞായറാഴ്ച. നാളെ ഞായറാഴ്ച സൂര്യോദയം കാലത്ത് 6:24, അസ്തമയം വൈകിട്ട് 5:55. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ഞായറാഴ്ച 4:30 മുതൽ 6 മണിവരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് നിങ്ങളറിയണം. നാളെ സൂര്യൻ വൃശ്ചികത്തിലേക്ക് സംക്രമിക്കുന്ന ദിവസമാണ്. സംക്രമ ദിവസം സ്വാഭാവികമായും ജ്യോതിഷികൾ കവടിയൊന്നും വെക്കാറില്ല. വെക്കുന്നവരുണ്ടാകാം, ഞാൻ വെക്കാറില്ല. നാളെ ഉച്ചയ്ക്ക് 1:30-നാണ് വൃശ്ചിക രവി സംക്രമം. സൂര്യൻ ബലവാനായി 1:30 മുതൽ വൃശ്ചികൻ രാശിയിലേക്ക് വരുന്നു. നിങ്ങളിവിടെ മനസ്സിലാക്കണം, സൂര്യൻ നീചസ്ഥിതി കഴിഞ്ഞ് ഒരു സുക്ഷേത്രത്തിലേക്ക് വരികയാണ്. വൃശ്ചിക മാസം പല ഗുണങ്ങളും പലർക്കും ഉണ്ടാകാം. പല ധീരമായ തീരുമാനങ്ങളും ഒരു വ്യക്തിയുടെ പ്രഭാവം എത്രത്തോളം വർദ്ധിപ്പിക്കാം, അതിനൊക്കെ വൃശ്ചികം വളരെയധികം സഹായിക്കുന്നതാണ്. ശസ്ത്രക്രിയാ വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. അതിനാൽ നാളത്തെ ദിനം കാലത്ത് തന്നെ നിങ്ങൾ ധർമ്മദൈവ സങ്കേതങ്ങളിൽ പോകണം. നിങ്ങൾ അവിടെ ധർമ്മദൈവങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട് അത് തിങ്കളാഴ്ച നിങ്ങൾക്ക് ചെയ്യാം. ധർമ്മദൈവം പ്രസാദിച്ച കുളിർപ്പു തറവാടുകൾ, നിങ്ങൾ ധർമ്മദൈവങ്ങളെ പ്രസാദിപ്പിക്കുക. നിങ്ങളുടെ തറവാടുകൾ ഉണരട്ടെ. പൂർവികർ ചെയ്തത് പ്രകാരം പൂർണ്ണമായും ചെയ്യണമെന്നില്ല. ഇന്നത്തെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനുതകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ സന്താന പരമ്പരയ്ക്ക് ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ലഭിക്കുമാറാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ ഉച്ചവരെ ഒരു ശുഭമുഹൂർത്തവും ഞാൻ നൽകുന്നില്ല. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക് സമയം കണ്ടെത്താം. നാളെ അത്തം നക്ഷത്രമാണ്. നാളെ കറുത്തപക്ഷത്തിലെ ദ്വാദശിയാണ്. ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമാണ്. കറുത്തപക്ഷത്തിലെ അത്തം അത്ര ശുഭമല്ല. അത്തത്തിൽ കാല് എന്നൊക്കെ പറയും. പലർക്കും പിതൃ മാതൃകുലാന്തകഹ പല ക്ലേശങ്ങളും ഉണ്ടാക്കും കറുത്തപക്ഷത്തിലെ അത്തം നക്ഷത്രം. അതിനാൽ നാളത്തെ ജനിക്കുന്ന കുട്ടി ഒക്കെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം വളരെ. അത് ഏതെങ്കിലും രീതിയിൽ തൻ്റെ അമ്മാവന്മാർക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് ആ രീതിയിലുള്ള ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ കുട്ടിക്ക് സ്വയം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. അതൊരു ജ്യോതിഷിയെ കണ്ട് ഒക്കെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നോക്കുന്നത് നല്ലതാണ്. നല്ല കാര്യങ്ങൾക്കായി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുകൂലമായൊരു സമയം ഉച്ചയ്ക്ക് 2:25 മുതൽ 3:25 വരെയുള്ള സമയമാകുന്നു. ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാം. സാമ്പത്തികമായ വലിയ വിഷയമായാലും അത്തം നക്ഷത്രം സ്വതവേ ശുഭകാര്യങ്ങൾക്ക് പറഞ്ഞ നക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്നു. ഉത്തരമത്തം ചിത്ര. തിഥി ദുർബലമാണ് എങ്കിലും ചില മധ്യസ്ഥകളോ അല്ലെങ്കിൽ കാശ് അഡ്വാൻസ് അയച്ച് കൊടുക്കാനോ നിങ്ങൾക്ക് നാളത്തെ ദിനം ഉപയോഗിക്കാം. നാളെ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ പോകാം. അത്തം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ചന്ദ്രനാണ്. ശിവപാർവതി ക്ഷേത്രം അല്ലെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചനയൊക്കെ ചെയ്യുന്നത് ദാമ്പത്യത്തിലുള്ള ക്ലേശങ്ങളൊക്കെ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള നല്ലൊരു സുഗമമായ പാത തയ്യാറാണ്. അപ്രകാരം സ്വയംവര പുഷ്പാഞ്ജലിയും ഉമാ മഹേശ്വര ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാകും നാളത്തെ ദിനം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.